ജോർജറ്റിൽ വരുന്ന നമ്മുടെ പ്ലീറ്റഡ് കുർത്തിയുടെ അടുത്ത ഡിസൈൻ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ കോമ്പിനേഷൻ ആണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. കണ്ടോ, അതിന്റെ ഉള്ളിലായിട്ടും കുറേ ബീഡ്സ് വർക്ക് വന്നിട്ടുണ്ട്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. ഇതിന്റെ ഡിസൈൻ വരുന്ന നല്ലൊരു ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. ബീഡ്സ് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ്. പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആയിട്ടാണ്. സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. കളർ നമ്മുടെ റെഡ് ആൻഡ് മെറൂൺ കോമ്പിനേഷനിലാണ് കേട്ടോ. യോക്ക് ഏരിയയിലേക്ക് നല്ലൊരു ആന്റി ഗോൾഡില് ബീഡ്സ് വർക്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. സൈസസ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഡെയിലി വെയർ ഓഫീസ് വെയറിൽ വരുന്ന നമ്മുടെ അടുത്ത കോഡ് സെറ്റ് ആണ് കേട്ടോ. നല്ലൊരു പിങ്ക് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. യോക്കിലേക്ക് മാച്ച് ആവുന്നതാണ് ബോട്ടം വരുന്നത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ, ഡിക്ലൈറ്റ് ആണ്. പ്യൂർ കോട്ടണിൽ വരുന്ന ഒരു അടിപൊളി കോഡ് സെറ്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലെ യോക്കിലെ ഫാബ്രിക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ കോട്ടണിൽ തന്നെ വരുന്ന ബോട്ടാണ് കേട്ടോ. രണ്ട് സൈഡ് ഇലാസ്റ്റിക് ആണ് കേട്ടോ. 39 to 40 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. സ്മോൾ ടു എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്തോളൂ. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് 699 ഒള്ളി. നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ടോപ്പ് വിത്ത് ബോട്ടം 699 ഒള്ളി. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.